എല്ലാ കൂട്ടുകാർക്കും JB flavour ജേണിയിലേക്ക് സ്വാഗതം.
നമുക്കിന്നേ ഒരു വെറൈറ്റി ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ളൊരു പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ജ്യൂസ് ഉണ്ടാക്കിയാലോ? അത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളികേരം, 2 ബദാം വെള്ളത്തിൽ കുതിർത്തിയത്, പിന്നെ ഒരു ചെറുനാരങ്ങ, കുറച്ച് കസകസ്, പഞ്ചസാര. ബദാം ഒരുപാട് വേണ്ട കേട്ടോ. എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. നമ്മൾ ബദാം രണ്ടെണ്ണം മൂന്നെണ്ണം എടുത്താൽ മതി. പിന്നെ പഞ്ചസാരയും ചെറുനാരങ്ങ നീരും മിക്സിയുടെ ചെറിയ ജാറിൽ ഇടുക. എന്നിട്ട് ഈ ഇത്തിരിയും കൂടി ചെറുനാരങ്ങ നീര് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് അരയ്ക്കാം. ഒരുപാട് അരയണമെന്നില്ല കേട്ടോ ബദാം. ഇതുപോലെ തരിതരുന്നായാലും കുഴപ്പമില്ല. ഒരുപാട് ബദാം വേണ്ട, ഒരു മൂന്നെണ്ണം മതി. ഞാൻ ഇപ്പോൾ ഒരു ഗ്ലാസ് ഉണ്ടാക്കണതിനാണ്, ആളനുസരിച്ച് നമുക്ക് കൂടുതലെടുക്കാം കേട്ടോ. എന്നിട്ട് ഈ വലിയ ജാറിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നാളികേരം ഞാൻ ചിരണ്ടി വെച്ചിരുന്നില്ലേ, അതിൽ നാളികേരപ്പാൽ പിഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പിഴിഞ്ഞ നാളികേരപ്പാലും തണുത്ത വെള്ളം, ഐസ് ഇട്ടിട്ടെങ്കിൽ ഐസ് ക്യൂബ് ഇടാം കേട്ടോ. അതും കൂടി നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇത് പാല് പോലെയാവും. എന്നിട്ട് ഇത് നന്നായിട്ട് അങ്ങോട്ട് ഗ്ലാസ്സിലേക്ക് പകർത്താം. അതിന് ശേഷം നമ്മൾ കസകസുണ്ടല്ലോ അത് ഇടാം. ഒരു സൂപ്പർ ടേസ്റ്റ്, ബദാമിന്റെ ടേസ്റ്റ്, നാളികേരപ്പാലിന്റെ, കാണാനും നല്ല ഭംഗിയാണ്, പിന്നെ നല്ല തണുപ്പാണ് കസകസൊക്കെ. അപ്പോൾ അത് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ പറയുക, ഇഷ്ടത്തോടെ പാചകം ചെയ്യുക, സ്നേഹത്തോടെ വളർത്തുക.